Praise the Lord. എല്ലാ എല്ലാ സ്നേഹമുള്ള സ്നേഹമുള്ളവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഭക്തിയെക്കുറിച്ചാണ്. എന്താണ് ഭക്തി? മോക്ഷമാർഗത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഭക്തി എന്നുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഭക്തി ഭക്തിമാർഗം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് യാക്കോബ് യാക്കോബ് എഴുതിയ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിലെ ഇരുപത്താറാമത്തും ഇരുപത്തേഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഒരുത്തൻ തൻ്റെ നാവിന് കടിഞ്ഞാണിടാതെ തൻ്റെ ഹൃദയത്തെ വഞ്ചിച്ച് കൊണ്ട് ഭക്തനെന്ന് നിരൂപിച്ചാൽ അവൻ്റെ ഭക്തി വ്യർത്ഥമത്രേ. പിതാവായ ദൈവത്തിന് മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു. ഇതാണ് യാക്കോബിൻ്റെ ലേഖനത്തിൽ ഭക്തിമാർഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഭക്തി എന്ന് പറയുന്നത് നമുക്ക് പ്രാർത്ഥന മാത്രമല്ല. ഒരാളെ മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചത് കൊണ്ട് പ്രയോജനമില്ല. അവൻ്റെ പ്രവൃത്തിയിൽ കൂടിയാണ് അവൻ്റെ ഭക്തിമാർഗം നമ്മൾ കാണിക്കേണ്ടത്. ഭക്തി എന്ന് പറഞ്ഞാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക, പക്ഷെ അതുപോലെ തന്നെ അവൻ്റെ പ്രവൃത്തിയിലും ആ ഭക്തി കാണിക്കണം. അപ്പം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ നിങ്ങളൊരുത്തൻ തന്നെ നാവിന് കടിഞ്ഞാണിടാതെ തന്നെ ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് ഭക്തനെന്ന് നിരൂപിച്ചാൽ ആ ഭക്തി വ്യർത്ഥമത്രേ. ഇപ്പോൾ ഒരുത്തൻ വായി തോന്നിയാൽ അനാവശ്യം പറഞ്ഞിട്ട് അവന് ഭക്തിയാണെന്ന് പറഞ്ഞാൽ ദൈവം അവൻ്റെ ഭക്തി സ്വീകരിക്കുമോ? ഇല്ല. അനാവശ്യം കാണിച്ചാൽ, ഭക്തനാണെന്ന് പറഞ്ഞതുകൊണ്ട് അന്യായം കാണിച്ചാൽ അവൻ്റെ ഭക്തി വ്യർത്ഥമാണ്. മറ്റ് രീതിയിൽ ലോക ലോകസംബന്ധമായ ജഡസംബന്ധമായ അവൻ്റെ ആഗ്രഹങ്ങളെ നിറവേറ്റി പല തെറ്റുകളും ചെയ്താൽ അത് ഭക്തിമാർഗമെന്ന് പറയാൻ പറ്റുകയില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഭക്തി എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തിന് മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായ ഭക്തി ഭക്തിയുള്ളവരോ അനാഥരെയും വിധവരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതും. അപ്പം നമ്മൾ ഭക്തിയുള്ളവർ അവരുടെ പ്രവൃത്തിയിൽ ഭക്തി കാണിക്കണം. അവർ അനാഥരെയും വിധവമാരെയും പാവപ്പെട്ടവരെയൊക്കെ ചെന്ന് കാണുകയും ഒരു ആശ്വാസവാക്ക് പറയുന്നതോ പറയുന്നു അവർക്ക് സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ സഹായിക്കുന്നു, നന്മ ചെയ്യാൻ ആഗ്രഹം നമുക്ക് അവസരമുള്ളപ്പോൾ അവർക്ക് നന്മ ചെയ്യുന്നതൊക്കെയാണ് ഭക്തിമാർഗമെന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ നമ്മുടെ ഹൃദയ ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് ഭക്തിമാർഗമാണെന്ന് പറഞ്ഞാൽ അതൊരു ഭക്തിയല്ല.
നമ്മുടെ ദൈവത്തോടു കൂടി നടക്കുക, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുക, ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുക. ഹാനോ ഹാനോക്ക് ദൈവത്തോടു കൂടി നടന്നു, ദൈവം അവനെ എടുക്കപ്പെട്ടു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പം മോശ മോശ നോഹ അങ്ങനെയുള്ള ചരിത്ര ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ ദൈവത്തോടു കൂടി നടന്ന ആൾക്കാരാണ് നോഹ, അബ്രഹാം പിതാവ്, അതുപോലെ തന്നെ ഹനോക്ക് എന്ന പല വ്യക്തികളെയും നമുക്ക് ബൈബിളിൽ കാണാം. ദൈവം പറഞ്ഞിട്ടുണ്ട്, കർത്താവ് തൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരസ്യ ശുശ്രൂഷയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിപ്പാൻ തന്നില്ല, ഞാൻ ദാഹിച്ചെനിക്ക് കുടിപ്പാൻ തന്നില്ല, ഞാൻ നഗ്നനായിരുന്നു, എനിക്ക് നീ ഉടുക്കാൻ തന്നില്ല, ഞാൻ തടവറയിലായിരുന്നു, എന്നെ കാണാൻ വന്നില്ല. അപ്പം എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ആർക്ക് കൊടുത്താലും അതെനിക്ക് ചെയ്യുന്നത് പോലെയാകുന്നെന്ന് യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭക്തിയുള്ളവർ അവരുടെ നമ്മുടെ പ്രവൃത്തിയിൽ കൂടി അവരെ അവരുടെ ഭക്തിമാർഗം എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുക. അല്ലാതെ മുറിക്കാതിരുന്ന് പ്രാർത്ഥിച്ചതുകൊണ്ടൊരു ഭക്തിയാകത്തില്ല. ഭക്തി നമുക്ക് നമ്മളെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ടുള്ളതായിരിക്കും. ലോകത്താൽ നമുക്ക് കളങ്കം പറ്റാതെ തന്നെത്താൻ കാത്തുകൊള്ളേണ്ടതുമാകുന്നു. നമ്മുടെ ഈ ലോകത്തിൽ അനേകമായിട്ടുള്ള കളങ്കം ഉണ്ട്. ആ കളങ്കത്തിലൊന്നും ചെന്ന് പറ്റാതെ ഇപ്പം ഇപ്പം ഈ നോക്കി ഇപ്പം നമ്മുടെ നാട്ടിൽ നോക്കിയാൽ ഒരു തൊണ്ണൂ നൂറ് പേരിലെടുക്കാമെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും കള്ളുകുടിയന്മാരാണ്. കള്ളു കുടിച്ച് അനാവശ്യങ്ങൾ പോ പറയുകയും ഡ്രഗ്സ് അഡിക്റ്റ് ആവുകയും സ്ത്രീകളെ പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളെ പീഡിപ്പിക്കുകയും. അവർക്ക് സ്ത്രീ മതി, ഏതെങ്കിലും ഒരു സ്ത്രീയെ കിട്ടിയാൽ അവരെ വെറുതെ വിടത്തില്ല, പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള അവരൊക്കെ അവർ ഭക്തന്മാരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അവർക്കൊരിക്കലും ഭക്തരാകാൻ കഴിയില്ല. ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുക. അതുപോലെ തന്നെ പിതാവിൻ്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമുള്ളവരാകുക. നമ്മുടെ ഹൃദയം ശുദ്ധമാകണം, നിർമ്മലരായിരിക്കണം നമ്മൾ. അങ്ങനെയുള്ള നിർമ്മലരായിട്ടിരിക്കുന്ന ആൾക്കാരെ മാത്രമേ ഭക്തരെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഹൃദയത്തിന് കളങ്കമില്ലാതെ അവരെ അനാഥരെയും വിധവന്മാരെയും അവരുടെ അവരെയൊക്കെ സഹായിക്കുകയും ഒരു ആശ്വാസവാക്ക് പറയും. നിങ്ങൾക്ക് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ അവരെ സന്ദർശിച്ച് അവരോട് ഒരു ആശ്വാസവാക്ക് പറഞ്ഞാൽ മതി, അതുതന്നെ ധാരാളം. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ശേഷിയുള്ളവർ അവരെ സഹായിക്കട്ടെ. അങ്ങനെ ചെയ്യുന്നവരാണ് യഥാർത്ഥ ഭക്തിയുള്ള മനുഷ്യരെന്ന് പറയുന്നത്. മാത്രമല്ല നമ്മളെ തന്നെ കളങ്കമില്ലാത്തവരായിട്ട് കാത്തുകൊള്ളണം. നമ്മൾ ഒരു കളങ്കമുള്ള രീതിയിൽ പോയി ചാടരുത്. നമ്മുടെ നമ്മളെ തന്നെ നമ്മളെ കളങ്കം പറ്റാതെ നമ്മൾ തന്നെത്താൻ കാത്തുകൊള്ളേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് പല ലോ ലോ ജഡികമായിട്ടുള്ള പല പ്രലോഭനങ്ങൾ വരും, പല രീതിയിലുള്ള ഇത് വരുന്നത് അല്ല, അതിൻ്റെ പുറകെ പോകാതെ നമ്മളെ തന്നെ നമ്മളെ തന്നെ കളങ്കം പറ്റാതെ നമ്മളെ തന്നെ കാത്തുകൊള്ളേണ്ടതും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ശമരിയക്കാരൻ്റെ കഥ പറഞ്ഞ കഥ പറഞ്ഞിട്ടുള്ള ഒരു ശമരിയക്കാരൻ എന്നാ കഥ പറഞ്ഞിട്ടുള്ള ഒരു പുരോഹിതൻ കടന്നുപോയി. അവൻ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അവന് ഈ അവശനായി കിടക്കുന്ന ആളിനെ കണ്ടിട്ട് മൈൻഡ് മൈൻഡ് ചെയ്യാതെ പോയി. പിന്നെ അങ്ങനെ കുറേ ആൾ, രണ്ട് മൂന്ന് പേർ ആൾക്കാർ വന്നു, അവരാരും സഹായിച്ചില്ല. ഒരു ശമരിയക്കാരനാണ് അയാളെ എടുത്തുകൊണ്ട് പോയി ശുശ്രൂഷിച്ചതും അയാളെ സൗ അയാളെ ആശ്വാസം കൊടുത്തതും അയാളാണ്. അതാണ് യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത്. അല്ലാതെ ഒരു പുരോഹിതനായിട്ട് പോലും ആ പുരോഹിതൻ ആ മനുഷ്യനെ സഹായിച്ചില്ല. അതുകൊണ്ട് അയാൾ പ്രാർത്ഥിച്ചത് കൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ട് യഥാർത്ഥ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് നിർമ്മല ഹൃദയത്തോടും നമ്മൾ കളങ്കമില്ലാത്തവരായിട്ടും നമ്മളെ ഹൃദയത്തെ ആക്കി നമ്മുടെ പ്രവൃത്തിയെ ശുദ്ധീകരിച്ച് നമ്മളെ തന്നെത്താൻ ശുദ്ധീകരിച്ച് ലോകത്തിൻ്റെ കളങ്കം പറ്റാത്തവരായിട്ട് നമ്മളെ തന്നെ കാത്തുകൊണ്ട് നമ്മൾ നല്ല വാക്കുകൾ പറയുക, നല്ലത് സംസാരിക്കുക, നിർമ്മല ഹൃദയത്തോടെ പെരുമാറുക, അനാഥരെയും വിധവന്മാരെയും ഒക്കെ സഹായിക്കുക, നമ്മളെക്കാട്ടിൽ നല്ല വാക്ക് പറയുക. അങ്ങനെയുള്ള നിങ്ങൾക്ക് വിശന്ന് ദൈവം പറഞ്ഞ പോലെ വിശന്നവന് അപ്പം കൊടുക്കുക, ഭക്ഷിക്കാൻ കൊടുക്കുക, ദാഹിച്ചു വരുന്നവന് കുടിപ്പാൻ കൊടുക്കുക, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഭക്തി എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഭക്തി. അപ്പോൾ ഈ വീഡിയോ നമ്മുടെ എല്ലാവരുടെയും പ്രവൃത്തി നിർമ്മലമായിരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹൃദയ എല്ലാവരുടെയും ഹൃദയങ്ങൾ നിർമ്മലമാകട്ടെ. നമ്മൾ കളങ്കമില്ലാത്തവരായിട്ട്, ലോകത്താലുള്ള കളങ്കം പറ്റാത്ത നമ്മൾ തന്നെത്താൻ ശുദ്ധീകരിച്ച് നമ്മളെ തന്നെത്താൻ കാത്തുകൊള്ളേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോഴാണ് ദൈവം നമ്മളിൽ പ്രസാദിക്കുന്നത്, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നത്. ഇതാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും എല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻസും ഒക്കെ തരാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful and blessed day. Bye.